ഒന്നേ പറയാനായിട്ടുള്ളൂ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം വളരെ സങ്കീർണമായ കാലഘട്ടവുമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മെക്കൊണ്ടുള്ള ദൈവോദ്ദേശം ജനങ്ങളെ പണിയുക എന്നുള്ളതാണ്. നമ്മുടെ ജനങ്ങളെ പണിയുക, അത് നമ്മുടെ ഒരു ഇമ്മീഡിയറ്റ് റെസ്പോൺസിബിലിറ്റിയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ജനം ദൈവത്തിൻ്റേതാണ്, അവരെല്ലാം ദൈവജനമാണ്. ആ ദൈവജനത്തെ പണിയുക, ആ പണിയലിന് വേണ്ടിയിട്ടുള്ള പണിയലല്ലാതെ ഒന്നും ഉണ്ടാവരുത് എന്ന് ഹൃദയം കൊണ്ട് ശഠിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് മോണുമെൻ്റ് അരുത് എന്ന് ഞാൻ എപ്പോഴും ശഠിക്കുന്നത്, പേര് കൊത്തിവെക്കരുത് എന്ന് ശഠിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ദൈവജനത്തെ പണിയുന്നതിൽ അനുബന്ധമായി ചേർന്ന് വരുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ ദൈവം അവകാശം തന്നിട്ടുള്ളൂ. അല്ലാതെ ഉള്ളതൊന്നും ദൈവപ്രസാദത്തിൻ്റെ മേഖലയല്ല എന്ന് നാം തിരിച്ചറിയണം. ഈ ഒന്നാം തീയതിയും ഈ ഭാരതഭൂമിയിൽ രക്തം വീണിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് മുന്നിലേക്കുള്ളത് എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. മണിപ്പൂരിനെയാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. നിശ്ചയമായും അവിടെയുള്ള ജനങ്ങളുടെ വേദന. അവിടുന്ന് കുറേ കുഞ്ഞുങ്ങൾ നമ്മുടെ നിക്കോൾസണിൽ വന്ന് പഠിക്കുന്നുണ്ട്. അടുത്ത ഇടയിൽ അവർ അടൂർ വന്ന ഇമാനുവേൽ പള്ളിയിൽ പാടി. എല്ലാ ദുഃഖങ്ങളും വേദനയും ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ജോയ് ടു the world എന്നവർ പാടിയത് എത്രയോ ഹൃദ്യതരമായിരുന്നു. ഞാൻ എൻ്റെ വലിയ താല്പര്യം നിങ്ങളോട് പറയുകയാണ്. മെത്രാപ്പൊലീത്ത തിരുമേനിയോട് രണ്ട് നാൾ മുമ്പ് ഞാൻ പറഞ്ഞു, അടുത്ത അധ്യയന വർഷം കുറച്ച് കുഞ്ഞുങ്ങളെ നമ്മുടെ ഈ ഭദ്രാസനത്തിൽ കൊണ്ടുവന്ന് കലയപുരത്ത് താമസിപ്പിച്ച് ഉള്ള സൗകര്യം വർദ്ധിപ്പിച്ച് അവരെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. തിരുമേനിക്ക് വലിയ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. നിശ്ചയമായും വേദനിക്കുന്നവരുടെ വേദനയിൽ പങ്കുചേരുവാൻ നമുക്ക് ഇടയായിത്തീരണം. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിരന്തരം നടക്കുമ്പോൾ അതിനെതിരെ ധൈര്യത്തോടുകൂടെ വിരൽ ചൂണ്ടുവാൻ നമ്മൾ മറന്നുപോകുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലൂടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഡൽഹിയിൽ നടന്ന വിരുന്നിനെ കുറിച്ചുള്ള വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ എല്ലാം പിന്നാമ്പുറത്ത് നാം വായിച്ചെടുക്കേണ്ടുന്നത് പറയേണ്ടുന്ന കാര്യങ്ങൾ പറയേണ്ടുന്ന വിധത്തിൽ ഗ്രേസ്ഫുള്ളായി ധൈര്യത്തോടെ ബന്ധപ്പെട്ടവരോട് പറയാൻ നമുക്ക് കഴിയണം. ആ ഡൽഹിയിൽ സമ്മേളിച്ചപ്പോഴും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് പ്രസംഗമധ്യേ പറയാമായിരുന്നു, It is a beautiful gathering, our P M is with us, it's a wonderful experience, but our heart is burning. അവരെന്നെ പറയാഞ്ഞത് എന്നുള്ള ചോദ്യം ഇന്ന് സമൂഹം ഉന്നയിക്കുകയാണ്. കാരണം ഈ ഒരു വംശം മുഴുവൻ വംശഹത്യ പോലെ നഷ്ടപ്പെടുമ്പോൾ, മണിപ്പൂരിലെ ജനങ്ങൾ അവരെ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ നാവടങ്ങിപ്പോയെങ്കിൽ നിശ്ചയമായും നമ്മൾ സൗകര്യാർത്ഥം നമ്മൾ കോംപ്രമൈസ് ചെയ്യുകയാണ്. അതിൽ നിന്ന് സഭ വിട്ടു നിൽക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിമതം. നിശ്ചയമായും ഭാരതത്തിൻ്റെ തിരുത്തൽ ശക്തിയായി ക്രൈസ്തവ സമൂഹം, വിശ്വാസ സമൂഹം ബൈ ആൻഡ് ലാർജ് നിൽക്കേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ന് നാം ശബ്ദിച്ചില്ല എന്ന് വരികിൽ ഒരിക്കലും ശബ്ദിക്കേണ്ടി വരികയില്ല. അങ്ങനെ ഒരു നാള് ഉണ്ടാകാതിരിക്കട്ടെ.